ഷമാം അത്ഭുതകരമായിട്ടുള്ള ആരോഗ്യ ഗുണങ്ങളുള്ള ഒരു ഫലവർഗ സസ്യമാണ് ഷമാം. ഇതുകൊണ്ടുണ്ടാക്കുന്ന ജ്യൂസ് ഒരു നല്ല ദാഹശമനം എന്നതിലുപരി ശരീരത്തിൻ്റെ ചൂടകറ്റാനും തളർച്ചയ്ക്കും ക്ഷീണത്തിനും നല്ലൊരു പരിഹാരവുമാണ്. ഇതിൻ്റെ പ്രയോജനങ്ങളും ആരോഗ്യ ഗുണങ്ങളും പലർക്കും വേണ്ടവണ്ണം അറിയില്ല. അതറിഞ്ഞാൽ തീർച്ചയായും ഈ പഴം ആരും കഴിക്കാതിരിക്കുകയില്ല. അപ്പോൾ ഈ ഷമാമിനെ പറ്റിയുള്ള കൂടുതൽ വിവരങ്ങളിലേക്ക് നമുക്ക് പോകാം. എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ പറയുന്നത് ഈ ചൂട് കാലത്ത് നമുക്ക് കഴിക്കാൻ പറ്റിയ ശരീരത്തിന് ഏറെ പ്രയോജനം ചെയ്യുന്ന അതുപോലെ തന്നെ അനേകം ആരോഗ്യ ഗുണങ്ങളുള്ള ഫലപ്രദമായ പോഷക പ്രാധാന്യമുള്ള പല രോഗങ്ങളെയും പരിധിക്ക് പുറത്തു നിർത്തുന്ന ഒരു ഫലവർഗമാണ് ഷമാം. സത്യത്തിൽ ഈ ഫലത്തിന് അറബിയിൽ പറയുന്ന വാക്കാണ് ഷമാം. അതുപോലെ വടക്കൻ കേരളത്തിൽ മലബാർ ഭാഗത്തും കോഴിക്കോട് ഭാഗത്തുമൊക്കെ ഇതിനെ ഷമാമെന്ന് തന്നെയാണ് വിളിക്കുന്നത്. കേരളത്തിൽ മറ്റ് പലയിടത്തും ഇതിനെ തൈക്കുമ്പളം എന്ന് പറയുന്നു. ഇംഗ്ലീഷിൽ ഇതിനെ musk melon, sweet melon, persian melon, cantaloupe എന്ന് ഒക്കെ പറയുന്നു. തമിഴിൽ മുലാമ്പഴം എന്ന് വിളിക്കുന്നു. ഇത് കുക്കൂർബിറ്റേസി സസ്യകുടുംബത്തിൽപ്പെട്ട ഫലമാണ്. മത്തങ്ങ, പടവലങ്ങ, വെള്ളരിക്ക, തണ്ണിമത്തൻ തുടങ്ങിയ ഫലവർഗ്ഗങ്ങളും പച്ചക്കറികളും ഈ സസ്യകുടുംബത്തിൽപ്പെട്ടതാണ്. ഇതിൻ്റെ ശാസ്ത്രനാമം കുക്കുമിസ് മെലോ എന്നാണ്. ഇതിൻ്റെ ആരോഗ്യ ഗുണങ്ങൾ ധാരാളമാണ്. ഹൃദയത്തിൻ്റെയും തലച്ചോറിൻ്റെയും രക്തധമനികളുടെയും ആരോഗ്യകരമായ പ്രവർത്തനത്തിന് ഇത് വളരെയധികം സഹായിക്കുന്നു. ക്യാൻസറിനെയും പ്രമേഹത്തെയും ഹൃദയാഘാതത്തെയും സ്ട്രോക്കിനെയും പ്രതിരോധിക്കുന്നു. തെളിഞ്ഞ ബുദ്ധി, മാനസികാരോഗ്യം, നല്ല ഉറക്കം, കണ്ണിൻ്റെ കാഴ്ച എന്നിവയൊക്കെ നൽകാൻ ഈ ഫലത്തിന് കഴിയും. അകാല വാർദ്ധക്യത്തെ തടയുന്നു. ഈ വേനൽക്കാലത്ത് തണ്ണിമത്തൻ കഴിഞ്ഞാൽ ഷമാമിന് ആവശ്യക്കാർ ഏറെയാണ്. ഈ ഫലത്തിൽ ഏതാണ്ട് എൺപത് ശതമാനവും ജലാംശമാണ് അടങ്ങിയിരിക്കുന്നത്. ശരീരത്തിൻ്റെ അമിതമായ ചൂടകറ്റാനും തളർച്ച, ക്ഷീണം എന്നിവയ്ക്കുമൊക്കെ ഒരു നല്ല പരിഹാരമാണ് ഈ ഷമാം. ഇന്ന് പലർക്കും ഇതിൻ്റെ ആരോഗ്യ ഗുണങ്ങളെപ്പറ്റി വേണ്ടവണ്ണം അറിയില്ല. അത് അറിഞ്ഞാൽ തീർച്ചയായിട്ടും ഈ ഫലം ആരും വേണ്ടാന്ന് വയ്ക്കില്ല. ഷമാം മുറിക്കുമ്പോൾ തന്നെ സുഖകരമായിട്ടുള്ള ഒരു മണമാണ്. ഇതിൻ്റെ ഇളം ഓറഞ്ച് നിറത്തിലുള്ള ഈ പഴത്തിന് പപ്പായുടെ രുചിയുമായി ഒരു ചെറിയ സാമീപ്യമുണ്ട്.
പല ഫ്ലേവറിലുള്ള ജ്യൂസ് ഉണ്ടാക്കി കഴിക്കാനും ഇത് ഉത്തമമാണ്. ഇതിൻ്റെ തൊലി ചെത്തിക്കളഞ്ഞ് ചെറിയ കഷ്ണങ്ങളായി മുറിച്ച് കുരു നീക്കം ചെയ്തോ അല്ലാതെയോ ജ്യൂസ് അടിച്ച് ഉപയോഗിക്കാം. ആവശ്യത്തിന് പഞ്ചസാരയും ചേർത്ത് ഇഞ്ചിയുടെ ഒരു ചെറിയ കഷ്ണവും ചേർത്ത് പല ഫ്ലേവറുകളിൽ നമുക്ക് ഇത് ഉണ്ടാക്കാം. ഗ്ലാസ്സിൽ ഒഴിച്ചിട്ട് മുകളിൽ അല്പം ഓറഞ്ച് നീര് കൂടി പിഴിഞ്ഞ് ചേർത്താൽ ഇതിൻ്റെ രുചി ഒന്ന് വേറെ തന്നെ ആയിരിക്കും. നമുക്ക് ഈ ഷമാമിൻ്റെ കൃഷിയെപ്പറ്റിയുള്ള കൂടുതൽ വിവരങ്ങൾ നോക്കാം. ഈ സസ്യത്തിൻ്റെ ജന്മദേശം ഇറാനാണ്. തുടർന്ന് അനാട്ടോലിയ, അർമേനിയ എന്നിവിടങ്ങളിൽ നിന്നും ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്ക് ഈ സസ്യം ചേക്കേറി. ഇന്ത്യയിൽ പഞ്ചാബ്, തമിഴ്നാട്, ഉത്തർപ്രദേശ്, മധ്യപ്രദേശ്, മഹാരാഷ്ട്ര, ആന്ധ്രാപ്രദേശ് എന്നിവിടങ്ങളിലൊക്കെ ഇത് കൃഷി ചെയ്തു വരുന്നു. ഇന്ന് കേരളത്തിലും പലയിടത്തും ഇത് ഇപ്പോൾ ചെറിയ തോതിൽ കൃഷി ചെയ്ത് വരുന്നുണ്ട്. നവംബർ മുതൽ ഫെബ്രുവരി വരെയാണ് muskmelon കൂടുതലായി കൃഷി ചെയ്ത് വിളവെടുക്കുന്നത്. അന്തരീക്ഷ താപനില ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തഞ്ച് ഡിഗ്രി സെൽഷ്യസിൽ ഇതിൻ്റെ വിത്ത് കിളിർക്കുന്നു. എന്നാൽ കായ്കൾ വളരുന്നതിനും അത് പാകമാകുന്നതിനും ഇരുപത് മുതൽ മുപ്പത്തിരണ്ട് ഡിഗ്രി വരെ സെൽഷ്യസ് താപനില ആവശ്യമാണ്. ഉഷ്ണമേഖലാ പ്രദേശങ്ങളിലും മിതോഷ്ണ മേഖലയിലും ഈ സസ്യം കൃഷി ചെയ്തു വരുന്നു. ഇതിൻ്റെ പഴങ്ങൾ പാകമാകുന്ന ഘട്ടത്തിൽ ഉയർന്ന താപനിലയും കുറഞ്ഞ ഈർപ്പവും പഴത്തിൻ്റെ മാധുര്യവും സുഗന്ധവും വർദ്ധിപ്പിക്കുന്നു. ശരിയായ രീതിയിൽ പരിപാലിച്ചാൽ കർഷകർക്ക് വളരെ ലാഭം കിട്ടുന്ന ഒരു വിളയാണ് ഈ ഷമാം. ഈ ഷമാമിൽ അടങ്ങിയിരിക്കുന്ന പോഷക ഘടകങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അതിനുശേഷം ഇതിൻ്റെ ഔഷധ ഗുണങ്ങളും നമുക്ക് നോക്കാം. ഈ ഫലത്തിൻ്റെ ആരോഗ്യ ഗുണങ്ങൾക്കെല്ലാം കാരണം ഇതിലടങ്ങിയിരിക്കുന്ന പോഷക ഘടകങ്ങളാണ്. ഇതിൽ vitamin A, vitamin B, vitamin C, vitamin B കോംപ്ലക്സായ vitamin B one അതായത് തയാമിൻ, വിറ്റാമിൻ ബി ത്രീ അതായത് നിയാസിൻ, വിറ്റാമിൻ ബി ഫൈവ് അതായത് pantothenic acid, vitamin B six അതായത് പിരിഡോക്സിൻ എന്നിവയൊക്കെ ഇതിലടങ്ങിയിരിക്കുന്നു. കൂടാതെ ധാതുക്കളായ സോഡിയം, മഗ്നീഷ്യം, പൊട്ടാസ്യം, സിങ്ക് എന്നിവ ഇതിലടങ്ങിയിട്ടുണ്ട്. ഇതിൽ ബീറ്റാ കരോട്ടിൻ, അഡിനോസിൻ എന്ന സംയുക്തം, അന്തോസയാനിൻ എന്ന antioxidant, folate, myoinositol, water, fibre എന്നിവയൊക്കെ ഇതിൽ അടങ്ങിയിരിക്കുന്നു. നൂറ് ഗ്രാം ഷമാമിൽ മുപ്പത്തിനാല് കിലോ കലോറിയുണ്ട്. ഒരു ദിവസം ആവശ്യമായ അത്രയും ജീവകം എ ഇതിൽ നിന്നും നമുക്ക് ലഭിക്കുന്നു. ഇതിൽ ധാരാളം വിറ്റാമിൻ സിയും അടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഷമാമിൻ്റെ ആരോഗ്യ ഗുണങ്ങൾ, അതിൻ്റെ പ്രയോജനങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഷമാം സ്ഥിരമായി കഴിക്കുന്നത് ശരീരത്തിലെ വെളുത്ത രക്താണുക്കളുടെ അളവിനെ കൂട്ടുന്നു. ഇതിൽ വിറ്റാമിൻ എയും സിയും ധാരാളം അടങ്ങിയിരിക്കുന്നു. ശരീരത്തിന് വേണ്ട പ്രതിരോധ ശേഷി ഇത് നൽകുന്നു. നമ്മുടെ ശരീരത്തിലെ ഒന്നാം തരം ഒരു ആൻറ്റി ഓക്സിഡൻ്റാണ് ഈ വെളുത്ത രക്താണുക്കൾ. ഷമാമിൽ ധാരാളം ഫൈബറും ജലാംശവും ഉള്ളതിനാൽ വയറിൻ്റെ ആരോഗ്യവും ദഹന പ്രശ്നവും മാറ്റുന്നു.
കണ്ണിൻ്റെ റെറ്റിനയുടെ ആരോഗ്യത്തിന് ഷമാം വളരെ നല്ലതാണ്. കാഴ്ച വൈകല്യങ്ങൾ പരിഹരിക്കുന്നതിന് ഇതിലെ ആൻറ്റി ഓക്സിഡൻറ്റുകളായ സിയാസാന്തിൻ, അന്തോസയാനിൻ എന്നിവ പ്രധാന പങ്ക് വഹിക്കുന്നു. മാത്രമല്ല, ഇതിൽ ധാരാളം ബീറ്റാ കരോട്ടിനുണ്ട്. ഇത് വിറ്റാമിൻ എ ആയിട്ട് കൺവേർട്ട് ചെയ്യുന്നത് കൊണ്ട് കണ്ണിൻ്റെ ആരോഗ്യത്തിന് ഇത് സഹായിക്കുന്നു. കണ്ണിൻ്റെ തിമിര സാധ്യതയെ ഇത് കുറയ്ക്കുന്നു. കൂടുതൽ വിറ്റാമിൻ അടങ്ങിയ ആഹാരം പതിവായി കഴിക്കുന്നത് തിമിര സാധ്യത നാൽപ്പത് ശതമാനം കുറയ്ക്കുമെന്നാണ് പഠനങ്ങൾ പറയുന്നത്. ഈ ഷമാം ഹൃദയ ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. ഇതിൽ അടങ്ങിയിരിക്കുന്ന ഫൈബർ, വിറ്റാമിൻ സി, പൊട്ടാസ്യം എന്നിവയൊക്കെ ഹൃദയാരോഗ്യത്തെ മെച്ചപ്പെടുത്തുന്നു. ഷമാമിൻ്റെ ജ്യൂസ് കുടിക്കുന്നത് നല്ലതാണ്. ഇതിൽ പൊട്ടാസ്യം ധാരാളം അടങ്ങിയിരിക്കുന്നു. ഇത് ബ്ലഡ് പ്രഷറിൻ്റെ സാധ്യതയെ കുറയ്ക്കുന്നു. അതോടൊപ്പം രക്തചംക്രമണത്തെ കൂട്ടുന്നു. രക്തത്തെ നേർത്തതാക്കുന്ന ആഡിനോസിൻ എന്ന ഒരു ഘടകം ഇതിലുണ്ട്. ഇത് രക്തം കട്ട പിടിക്കുന്നത് തടയുന്നു, ഹൃദയാരോഗ്യത്തെ വർദ്ധിപ്പിക്കുന്നു. ഈ അഡിനോസിൻ എന്ന ഘടകം രക്തം കട്ട പിടിക്കാതിരിക്കാനായിട്ട് സഹായിക്കുന്നു. ഇതിൽ അടങ്ങിയിരിക്കുന്ന വലിയ അളവിലുള്ള ജീവകം സി അതിറോസ്ക്ലിറോസിസ് തടയുന്നു. പ്രമേഹ രോഗികൾക്കും ഇത് ധൈര്യമായിട്ട് കഴിക്കാവുന്നതാണ്. Vitamin B, vitamin C, beta carotene, potassium, lycopene എന്നിവയുടെ കലവറ കൂടിയാണ് ഈ ഷമാം. വൃക്കകളെ തകരാറിലാക്കുന്ന ഡയബറ്റിക് നെഫ്രോപ്പതി തടയാൻ ഈ പഴത്തിന് കഴിവുണ്ട്. പൊട്ടാസ്യത്തിൻ്റെ അളവ് ഇതിൽ കൂടുതലുള്ളതിനാൽ കിഡ്നി സ്റ്റോണിന് പരിഹാരം കാണാനും ഈ പഴം കഴിക്കുന്നതിലൂടെ സാധിക്കും. ക്യാൻസറിനെ പ്രതിരോധിക്കാനും ഈ ഷമാം കഴിക്കുന്നത് വളരെ നല്ലതാണ്. ഇതിൽ അടങ്ങിയിരിക്കുന്ന ബീറ്റാ കരോട്ടിൻ്റെ സാന്നിധ്യം പ്രോസ്റ്റേറ്റ് ക്യാൻസറിനും കോളൻ ക്യാൻസറിൻ്റെയും സാധ്യതയെ കുറയ്ക്കുന്നു. ഇതിലടങ്ങിയിരിക്കുന്ന ബീറ്റാ കരോട്ടിനും ജീവകം സിയും അന്തോസയാനും ഫ്രീ റാഡിക്കലുകളെ പുറത്താക്കുന്നു, വെളുത്ത രക്താണുക്കളെ ശാക്തീകരിക്കുന്നു. ഈ ഫ്രീ റാഡിക്കലുകളാണ് ശരീരകോശങ്ങളെ ആക്രമിച്ച് ക്യാൻസർ സാധ്യതയെ ഉണ്ടാക്കുന്നത്. ബീറ്റാ കരോട്ടിൻ ഈ ഷമാമിൽ ഉള്ളതിനാൽ ആസ്മയെ കുറയ്ക്കാനും ഇത് സഹായിക്കുന്നു. ഇതിലടങ്ങിയിരിക്കുന്ന പൊട്ടാസ്യത്തിൻ്റെ സാന്നിധ്യം ഹൃദയമിടിപ്പിനെ സാധാരണഗതിയിലാക്കുന്നു. ഇതിൽ വിറ്റാമിൻ ബി കോംപ്ലക്സ് ധാരാളം അടങ്ങിയിട്ടുണ്ട്. സ്ട്രെസ് അകറ്റാനും ഉത്കണ്ഠയെ കുറയ്ക്കാനുമൊക്കെ ഈ ഷമാം കഴിക്കുന്നത് നല്ലതാണ്. ഇതിലടങ്ങിയിരിക്കുന്ന പൊട്ടാസ്യം, വൈറ്റമിൻ സിയും ബി കോംപ്ലക്സും അതുപോലെ തന്നെ പ്രധാനമായിട്ട് വിറ്റാമിൻ ബി സിക്സും ഒക്കെ തലച്ചോറിൽ നല്ല മൂഡുണ്ടാക്കുന്ന സെറാട്ടോണിൻ്റെ അളവിനെ കൂട്ടുന്നു. ഇതെല്ലാം സ്ട്രെസ് കുറച്ച് ഉത്കണ്ഠ കുറച്ച് നല്ല ഉറക്കം ലഭിക്കാനായിട്ടൊക്കെ സഹായിക്കുന്നു. ഈ പഴത്തിൽ ധാരാളം നാരുകളുടെ സാന്നിധ്യവും ജലാംശവുമുള്ളതിനാൽ ദഹന സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളെ പരിഹരിക്കുന്നതിനും മലബന്ധത്തിന് പരിഹാരം നൽകുന്നതിനും സഹായിക്കും.
ഈ പഴത്തിൽ ജലാംശം കൂടുതലുള്ളതിനാൽ വേനൽക്കാലത്തെ ഡീഹൈഡ്രേഷന് ഒരു പരിഹാരമാണ്. ഇത് ത്വക്കിൻ്റെയും മുടിയുടെയും ആരോഗ്യത്തിനും വളരെ നല്ലതാണ്. ഈ ഷമാം വെറും നിസ്സാരക്കാരനല്ല, വളരെ ആരോഗ്യദായകമായ ഒരു ഫലവർഗ്ഗ സസ്യമാണ്. അപ്പോൾ ഇത്രയുമാണ് എനിക്ക് ഈ ഷമാമിനെ പറ്റി പറയാനുള്ളത്. ഇനി ഞാൻ മറ്റൊരു ഔഷധ സസ്യവുമായി വരും വരെ നിങ്ങൾക്കെല്ലാവർക്കും ഗുഡ് ബൈ.